മട്ടുപ്പാവിൽ കൃഷി ചെയ്ത് നൂറുമേനി നേട്ടം കൊയ്യുകയാണ് ചെറുവണ്ണൂർ കൊളത്തറ സ്വദേശി പ്രേമൻ പറന്നാട്ടിൽ എന്ന കർഷകൻ. കോളിഫ്ലവർ മുതൽ എല്ലാവിധ പച്ചക്കറികളും ചുരുങ്ങിയ ചിലവിൽ നമുക്ക് തന്നെ കൃഷി ചെയ്യാമെന്ന് സ്വപ്രയത്നത്താൽ കാണിച്ചു തരികയാണ് ഇദ്ദേഹം.
ജൈവ കൃഷിയിൽ ഈ വർഷവും നൂറുമേനി വിളവെടുപ്പുമായി ശ്രദ്ധേയനായി മാറിയിരിക്കുകയാണ് ചെറുവണ്ണൂർ കൊളത്തറ സ്വദേശി പ്രേമൻ പറനാട്ടിൽ. കോളിഫ്ലവർ, വഴുതന, ബ്രൊക്കോളി, പച്ചമുളക്, തക്കാളി, കാരറ്റ്, ചീര, വെണ്ട, ബീട്രൂട്ട്, കാബേജ്, കൊത്തമര, പടവലം തുടങ്ങിയ വിവിധങ്ങളായ പച്ചക്കറികളാണ് വീടിന്റെ മട്ടുപ്പാവിൽ വിളഞ്ഞു നിൽക്കുന്നത്. ഗ്രോ ബാഗുകളിൽ ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. കൃഷി വകുപ്പിന്റെ സഹായവും ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ ജൈവ കൃഷിയിൽ സജീവമാണ്.
അതായത് ജനങ്ങൾക്ക് രാസ പദാർത്ഥം കൊണ്ട് രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പച്ചക്കറി കഴിച്ച് മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ഇതാണ് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇത്തരം കൃഷികൾ നമുക്കും ചെയ്യാം. ഇപ്പോൾ ശീതകാല പച്ചക്കറികൾ കാബേജ്, ബ്രൊക്കോളി, ക്യാരറ്റ്, ബീട്രൂട്ട്, ഉള്ളി ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ള ഒരു മോട്ടിവേഷൻ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ഉദ്ദേശം. നമ്മൾ പൊതുവെ ഒരു സാമൂഹിക പ്രവർത്തനമാകുന്നതുകൊണ്ട് തന്നെ കൃഷി രീതിയെ പറ്റിയിട്ട് പഠിപ്പിക്കുക, കൃഷിക്ക് ക്ലാസ് എടുത്തു കൊടുക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവം കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വർഷത്തിലും മുപ്പത് നാൽപ്പത് ക്ലാസ് നമ്മൾ ഓരോ റെസിഡൻസിന് വേണ്ടിയിട്ടും എടുത്തു കൊടുക്കാറുണ്ട്. എങ്ങനെ കൃഷി ചെയ്യാം, പ്രാരംഭഘട്ടം മുതൽക്ക് വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ കൃഷി കാണണമല്ലോ, അപ്പൊ ജനങ്ങൾ ഇവിടെ വന്ന് കണ്ട് പിന്നെ അവർക്കും തോന്നും ഇതിലേക്ക് ഇറങ്ങാൻ. അങ്ങനെയാണ് കൃഷി രീതിയിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്.
കൃഷി വകുപ്പിന്റെ എന്തെങ്കിലും സഹായമുണ്ടോ?
കൃഷി വകുപ്പ് പരമാവധി സഹായിക്കാറുണ്ട്. കൃഷി വകുപ്പിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഓരോ ന്യൂനത ന്യൂന പിന്നെ പഠനങ്ങളിൽ ഉള്ള ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ അതിലേക്കും നമ്മളെ ക്ഷണിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ രീതിയിൽ കൃഷി ചെയ്യാൻ പഠിക്കും. ഇത് മറ്റുള്ള ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
എന്തൊക്കെ തരം കൃഷി ഇതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്കിവിടെ വിവിധ തരം ചീരകൾ, അതായത് സുന്ദരി ചീര, പാൽച്ചീര, സാധാരണ പച്ചച്ചീര, ചുവപ്പ്, പല ചീരകളുണ്ട്. പിന്നെ അതോടൊപ്പം cauliflower, cabbage, broccoli, carrot, beetroot, ഉള്ളി, മുളക്, പയറ്, വെണ്ട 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 തന്നെ രണ്ട് മൂന്ന് തരമുണ്ട്. ഇതേമാതിരി വഴുതിന ഒരു അഞ്ച് തരം വഴുതിനകളുണ്ട്. പിന്നെ മഞ്ഞൾ, ഇഞ്ചി, ഓരോ സീസൺ അനുസരിച്ച് മഞ്ഞൾ, പിന്നെ ഇഞ്ചി മഴക്കാല സീസണിൽ ഉണ്ടാക്കും. ചേന, ചേമ്പ്, വാഴ, അങ്ങനെയുള്ള ഒരു എല്ലാ എല്ലാ രീതിയിലും ഉരുളക്കിഴങ്ങ് ഒഴി ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്.
ഈ വീടിന്റെ ഈ കോവിലാണല്ലോ, ഇങ്ങനെയാണോ കാരണം ഗ്രോ ബാഗുകൾ തന്നെയാണോ?
ആ, മട്ടുപ്ലാവ് താഴത്തുണ്ട്. താഴെ കുറെ കൃഷികളുണ്ട്. താഴെ പിന്നെ മട്ടുപ്ലാവ് മട്ടുപ്പാവിലാവുമ്പോൾ എന്താ വെച്ചാൽ വെയിലിന് ക്ഷാമം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് വെയിലെല്ലാം കിട്ടും. മട്ടുപ്പാവിൽ രണ്ട് മട്ടുപ്പാവിലായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മറ്റേത് മഴമറയാണ്, മഴക്കാലത്ത് മാത്രം ചെയ്യുന്ന പത്ത് ടെറസിൽ. ഈ ടെറസിൽ നമ്മൾ വേനൽക്കാലത്ത് വേനൽക്കാല കൃഷിയാണ് ചെയ്യുന്നത്.
ഇത് വിളവെടുപ്പൊക്കെ എത്ര സമയം കൊണ്ട് കിട്ടും? ഹൈ ഹൈബ്രിഡ് വിത്തുകൾ അങ്ങനെയൊക്കെയാണ്.
ഒരു ഹൈബ്രിഡ് ഞാൻ തൈകളാണ് കൂടുതലും വാങ്ങുന്നത്. തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ളൊരു നഴ്സറിയിൽ നിന്നാണ് തൈകൾ കൂടുതൽ. പിന്നെ കൃഷിഭവനിലും അത്യാവശ്യം തൈകൾ കിട്ടും. അവിടുന്ന് രാമനാട്ടുകര നമ്മളെ ഇവിടെ കൊണ്ടുവരും മാസത്തിലൊരിക്കൽ. നമ്മൾ ആദ്യം ബുക്ക് ചെയ്യുന്നു, നമ്മൾ കൊണ്ടുവരുന്നു. അത് അങ്ങനെയാണ് ഈ തൈകളിൽ ഭൂരിപക്ഷം അത് തന്നെയാണ്. പിന്നെ കൃഷിഭവന്റെ തൈകൾ.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലെ പി എൽ വി ആണ് പ്രേമൻ പറന്നാട്ടിൽ. കൂടാതെ കൃഷിരീതിയെപ്പറ്റി വിവിധ സ്ഥലങ്ങളിൽ ക്ലാസുകൾ എടുക്കാറുമുണ്ട് ഇദ്ദേഹം. A C V News, Kozhikode.